അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള plum cake, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള plum cake വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൈദമാവ് എടുക്കുക. മൈദമാവിൽ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് മാറ്റി വയ്ക്കുക. ഇതിപ്പോൾ ഞാൻ നട്ട്സുകളെല്ലാം എടുത്തതാണ്. ടൂട്ടി ഫ്രൂട്ടി ഇല്ല, ടൂട്ടി ഫ്രൂട്ടി നിങ്ങൾ എടുക്കണം കേട്ടോ മസ്റ്റായിട്ട്, അത് ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല. കാഷ്യൂനട്ടും 2 ടൈപ്പ് കിസ്മിസും മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. അത് മൈദ മാവിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് 2 കറുവാപ്പട്ട, അതുപോലെ തന്നെ 3 ഏലക്ക, പിന്നെ 2 ഗ്രാമ്പു എടുത്തോ. ഒരെണ്ണേ ഞാനിതിൽ കാണിക്കുന്നുള്ളൂ, രണ്ടെണ്ണം എടുത്തോളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ വേണമെങ്കിൽ നമുക്കിത് മിക്സി ഉണ്ടെങ്കിൽ മിക്സിയിൽ നമുക്ക് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പം ഞാനിതിൽ മിക്സി ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഓവനോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ആ ഒരു രീതിയിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ തന്നെ ഞാൻ കാണിക്കുന്നത്. അപ്പം നന്നായിട്ടത് ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ നിങ്ങൾക്ക് പിന്നെ കേക്ക് ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ വീട്ടിലെ സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്താണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഞാൻ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചാൽ മതി. ഇത് A4 sheet പേപ്പറാണ്, ഇതായാലും മതി, ബട്ടർ പേപ്പർ തന്നെ വേണമെന്നില്ല. അപ്പോൾ ആദ്യമേ ഞാൻ ഈ പാനിൽ, അതായത് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിൽ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ട് എല്ലായിടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ബ്രഷ് ഇല്ലാതിരുന്നുകൊണ്ടിട്ട് ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ A4 ഷീറ്റിലും ആ വെജിറ്റബിൾ ഓയിൽ നന്നായിട്ട് തേച്ച് രണ്ട് സൈഡിലും പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഇത് വെച്ച് കൊടുക്കുക. പിന്നെ സൈഡിൽ വെക്കാനായിട്ട് നീളത്തിലുള്ള ബട്ടർ പേപ്പർ, അത് ആ പാത്രത്തിൻ്റെ അളവിൽ തന്നെ നിങ്ങൾ കത്രികയൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. കുറച്ച് പൊന്തി നിൽക്കുന്ന രീതിയിൽ കട്ട് ചെയ്ത് വെക്കുക. കാര്യം നമ്മൾ മാവ് കുറച്ചുകൂടി കഴിയുമ്പോൾ അത് പൊന്തി വരും. നമ്മൾ വേവിക്കുമ്പോൾ നമ്മൾ വെച്ച ആ ഒരു അളവിലായിരിക്കില്ല, കേക്കായി വരുമ്പോൾ അതൊന്ന് പൊന്തി വരും. കണ്ടോ, ഇതിപ്പോൾ അത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള, കേക്കിൻ്റെ പാനി ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഷുഗർ കാരാമൽ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഷുഗർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കണം. തീ വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക. മെൽറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഫുള്ള് ഇത് മെൽറ്റ് ആയിട്ടുണ്ട്. ഈ കെരാമലിൻ്റെ കളറാണ്, ഷുഗർ കെരാമലിൻ്റെ കളറാണ് നമ്മുടെ കേക്കിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് അത് മേത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ കട്ടയായി പോവും. പക്ഷെ അതൊന്ന് തിളക്കുമ്പോഴേക്കും ആ കട്ടയൊക്കെ അതിൽ അലിഞ്ഞ് നന്നായിട്ട് അലിഞ്ഞ് കിട്ടിക്കോളും കണ്ടോ. ഈ പാകത്തിന് അങ്ങ് എടുക്കുക. ഇനി നമ്മളൊരു പാൻ എടുത്തിട്ട്, ഒരു പാത്രം എടുത്തിട്ട് ഒരു 3 മുട്ട അതിൽ, ചെറിയ മുട്ടയാണെങ്കിൽ ഒരു 3 എണ്ണം, അതല്ലാന്നുണ്ടെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. നമ്മൾ എടുക്കുന്ന മാവിനനുസരിച്ചിട്ട് ഇതിൻ്റെ അളവ്, മുട്ടയുടെ അളവൊക്കെ എടുക്കേണ്ടത് കേട്ടോ. മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇത് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ. പഞ്ചസാര പൊടിക്കാതെ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷെ നമ്മൾ മിക്സി യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇത് മിക്സിയിൽ നമുക്ക് ചെയ്യേണ്ട സ്റ്റെപ്പാണ്. മിക്സി യൂസ് ചെയ്യാതെ തന്നെ ഞാനിതിൽ ചെയ്യുന്നത്. നല്ലപോലെ ഫോർക്ക് വെച്ചിട്ട് തന്നെ നമ്മളത് ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം കൂടി എടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് വാനില എസൻസ് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു 3/4 സ്പൂൺ നമുക്കിതിൽ ആഡ് ചെയ്യാം. അതും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഇനി അതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച കറുവാപ്പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടി പൊടിച്ചതാണ്. പിന്നെ ഒരു സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ അത് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ മൈദമാവ് ഇട്ട് കൊടുക്കണം. ഒറ്റയടിക്ക് ഇടരുത് കേട്ടോ, ഒറ്റയടിക്ക് മൈദമാവ് ഇടരുത്. ഇപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ ഷുഗർ കരാമൽ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ മൈദമാവ്, ഒറ്റയടിക്ക് മൈദമാവ് ഇടണ്ട. ഷുഗർ ആദ്യമേ കുറച്ച് മൈദമാവ് ഇട്ടിട്ട് പിന്നെ ഷുഗർ കാരമൽ ഫുൾ ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ മൈദമാവ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്തില്ലേ കേക്ക് റെഡി ആവത്തില്ല. ഇതേപോലെ ഒരു പാകത്തിന് എടുക്കുക. ഇനി നമ്മൾ നട്ട്സ് എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നട്ട്സ് മൈദമാവിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. നമ്മൾ ആദ്യമേ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു. ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം, എന്നാലേ കേക്ക് റെഡി ആവുള്ളൂ. ഇനി കുറച്ച് സോഡാപ്പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് വിനാഗിരി ആഡ് ചെയ്യുക. ഇത് ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റെപ്പാണ്. വിനാഗിരിയും സോഡാപ്പൊടിയും ആഡ് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തതിന് ഉടനെ തന്നെ നമ്മൾ ബേക്ക് ഇത് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മൾ കുക്കറിൽ വെക്കണം. അത് പെട്ടെന്ന് തന്നെ ഈ സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം പോലും നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. പെട്ടെന്ന് തന്നെ നമ്മളത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിങ് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേക്ക് ഉണ്ടാക്കുന്നതിൽ. എന്നിട്ട് എന്താ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക ഫുള്ള്.
എന്നിട്ട് എയർ ബബിൾസ് ഒക്കെ കളയാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് തട്ടി തട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. എന്നിട്ട് അതിന്റെ പുറമെ ഒരു വെയിറ്റും കൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിപ്പം വെന്തോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊരു ഫോർക്കോ എന്തെങ്കിലും ഒരു കമ്പ് വെച്ച് കുത്തി നോക്കുന്നുണ്ട്. ആ കമ്പിൽ പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഒട്ടി പിടിച്ചിട്ടില്ല എന്ന്, മാവ് ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും. അപ്പം അടിപൊളിയായിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ.